തിരക്ക് പിടിച്ച ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടും അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ സദസ്സിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത് ഈ സദസ്സിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ്, ഈ സദസ്സിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടാണ്, ഈ സദസ്സിന്റെ വലിപ്പം മനസ്സിലാക്കിയിട്ടാണ്. മനുഷ്യവർഗത്തിന്റെ സമാധാനപൂർണമായ നിലനിൽപ്പിന് വേണ്ടി മനുഷ്യന്റെ സൃഷ്ടാവ് നിശ്ചയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിത ക്രമമാണ് മനുഷ്യൻ കുടുംബമായിട്ടാണ് ജീവിക്കേണ്ടത് എന്നത്. ഒറ്റക്കു ജീവിക്കാൻ മനുഷ്യനാവുകയില്ല. അവന്റെ ജീവിതം സമാധാനപൂർണമാവാനും അവന്റെ ജീവിതം ധാർമ്മികമായി തീരാനും സൃഷ്ടാവിന്റെ നിശ്ചയമാണ് ഒരു കുടുംബമായിട്ടാണ് മനുഷ്യൻ ജീവിക്കേണ്ടത് എന്നത്. ഒരു കുടുംബത്തിന്റെ തുടക്കമുണ്ടാകുന്നത് വിവാഹത്തിലൂടെയാണ്. ഒരു കുടുംബത്തിലെ ചെറുപ്പക്കാരനും മറ്റൊരു കുടുംബത്തിലെ പെൺകുട്ടിയും ചേർന്ന് അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരം അവർ വിവാഹം കഴിക്കുമ്പോൾ ഒരു പുതിയ കുടുംബം പിറവിയെടുക്കുകയാണ്. ആ പുതിയ കുടുംബത്തിന്റെ പിറവിക്ക് സാക്ഷികളാവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഈ രണ്ട് കുടുംബത്തിന്റെയും സന്തോഷങ്ങളിൽ പങ്കുചേരാനും ഒക്കെയാണ് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ജീവിതത്തിന്റെ മൂല്യങ്ങൾക്ക് ഏറെ വില കൽപ്പിക്കുന്ന ഒരു സമൂഹം എന്നുള്ള നിലക്ക് ജീവിതത്തിൽ എപ്പോഴും സമയനിഷ്ഠ പാലിക്കുക എന്നത് ജീവിതത്തിലെ ഒരു നല്ല ഗുണമായി നമ്മൾ എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. പണം കൊടുത്തു വാങ്ങാൻ കിട്ടാത്ത ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ സംഗതിയാണ് നമ്മുടെ ജീവിതത്തിന്റെ സമയം എന്നത് എപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. ഇവിടെ ഏറെ സന്തോഷമുണ്ട് ഈ വിവാഹത്തിന്റെ വേദിയിൽ നിൽക്കുമ്പോൾ. എൻ്റെ സഹോദരൻ വളാഞ്ചേരി തിരുവേഗപ്പുറ സ്വദേശി പട്ടന്മാർത്തൊടി വീട്ടിൽ ഹൈദർ സാഹിബിന്റെയും സബിതയുടെയും മകൻ ഇജാസ് മഹ്മൂദ്. ഇജാസ് മഹ്മൂദാണ് ഈ വിവാഹത്തിലെ വരൻ, പിറക്കാൻ പോകുന്ന ഈ കുടുംബത്തിന്റെ നാഥൻ, നായകൻ. ഇജാസ് മഹ്മൂദിന്റെ ജീവിത പങ്കാളിയാകുന്നത് സെനയാണ്. സെന സുബൈർ എന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്, ദീർഘകാലം പരിചയമുള്ള കൂട്ടുകാരനാണ് സുബൈറും അതേപോലെ റജീനയും. കടൂരൻ വീട്ടിൽ വി കെ പടി വടശ്ശേരിയിലാണ് അവരുടെ വീട്. സെന സുബൈറും ഇജാസ് മഹ്മൂദും വിവാഹിതരാകുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഈ വധൂവരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഈ കുടുംബങ്ങളുടെ സന്തോഷങ്ങളിൽ പങ്കാളികളാവുക, ഈ വിവാഹത്തിന് സാക്ഷികളാവുക എന്നതാണ്. ഒരു മുസ്ലിം എന്നുള്ള നിലക്ക്, ഒരു മുസ്ലിം സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് മതപരമായ ഏതൊരു കാര്യം നിർവഹിക്കുമ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ ചെയ്തു എന്നാണ് നമ്മൾ ഓരോരുത്തരും അന്വേഷിക്കേണ്ടത്. ഒരു വിവാഹത്തിന്റെ വേദിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടെങ്കിൽ ആ വിവാഹവുമായി ബന്ധപ്പെട്ട് ആ സദസ്സിനോട് എന്താണോ പറയാനുള്ളത് അതൊരു ചെറിയ ഉപദേശമായി പ്രവാചകൻ ആ സദസ്സിനോട് പറയാറുണ്ടായിരുന്നു. ആ ചര്യയുടെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിവാഹം എന്ന് പറയുന്നത് മതപരമായ ഒരു കർമ്മമാണ്. ലോകത്തിലെ ഒട്ടുമിക്ക മതങ്ങളും കല്യാണം കഴിക്കാതെ ബ്രഹ്മചാരികളായി ജീവിക്കുന്നത് വലിയ പുണ്യമുള്ള ഒരു കാര്യമാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ വിവാഹം കഴിച്ച് കുടുംബത്തെ ചേർത്തു പിടിച്ച് അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കലാണ് പുണ്യം എന്ന് പഠിപ്പിച്ച മതമാകുന്നു ഇസ്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ മഅ്ശറ ശബാബ് മനിസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്. ചെറുപ്പക്കാരെ, ഒരു പെൺകുട്ടിയെ പോറ്റാൻ നിങ്ങളിൽ ആർക്കാണോ കഴിവുള്ളത് ഫൽയതസവ്വജ്, അവൻ കല്യാണം കഴിച്ചിരിക്കണം. അതൊരു കൽപ്പനയാണ്. ഒരു പെണ്ണിനെ പോറ്റാൻ കഴിവുള്ള എല്ലാ പുരുഷന്മാരും കല്യാണം കഴിക്കണം. ഇതാണ് ഇസ്ലാമിന്റെ കൽപ്പന. അതുകൊണ്ട് തന്നെ വിവാഹത്തെക്കുറിച്ച് ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് വിവാഹം എന്നത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. എന്റെ സഹോദരൻ സുബൈർ തന്റെ മകൾ സെനയെ കല്യാണം കഴിച്ചയക്കുന്നത് വീട്ടിൽ ചോറ് കൊടുക്കാൻ വകയില്ലാഞ്ഞിട്ടല്ല, ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കാൻ ഇല്ലാഞ്ഞിട്ടല്ല, കിടക്കാൻ ഇത്തിരി സ്ഥലമില്ലാഞ്ഞിട്ടല്ല. ഇന്നലെ വരെ മകൾ ഭക്ഷണം കഴിച്ചിടത്തേക്ക്, കിടന്നുറങ്ങിയിടത്തേക്ക് ഇന്ന് നോക്കുമ്പോ സുബൈറും സബിതയും ഒക്കെ റജീനയും ഒക്കെ ഒരുപക്ഷെ അവരുടെ കണ്ണു നിറഞ്ഞേക്കും. എന്തുകൊണ്ടാണ് തന്റെ മകളെ ഇജാസ് മഹമ്മൂദിനെ ഏൽപ്പിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ മറുപടി എന്താ അറിയോ? പടച്ച തമ്പുരാൻ പറഞ്ഞത് കൊണ്ട് എന്നാണ്. ഇന്നലെ വരെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സെനയോട് ഒരു കാര്യം ചോദിച്ചാൽ സെന പറയുന്ന മറുപടി എന്താ അറിയോ? ഞാൻ ഉപ്പയോട് ചോദിക്കട്ടെ എന്നാ. ഇതാ മിനിറ്റുകൾക്ക് ശേഷം സെനയോട് നമ്മളൊരു കാര്യം ചോദിച്ചാൽ സെനയുടെ മറുപടി എന്താവുന്നറിയോ? ഞാൻ ഇജാസിനോടൊന്ന് ചോദിക്കട്ടെ എന്നാ. 10-22 കൊല്ലം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്ത് കരളിലെ ചോര കൊടുത്ത് വളർത്തിയ തന്റെ പ്രിയപ്പെട്ട മകളെ ഒരുത്തനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോ അത് പടച്ചറപ്പിന്റെ കൽപ്പന പ്രകാരമാണ് എന്ന് ഓരോ വിവാഹ സദസ്സിലും നമ്മൾ മനസ്സിലാക്കണം. ആ പടച്ചറപ്പിന്റെ കൽപ്പന നിർവഹിക്കുന്ന ലോകത്തിലെ ഏറ്റവും മനോഹരമായ സദസ്സാണ് വിവാഹത്തിന്റെ സദസ്സ്. അവിടെ അതൊരു ധന്യമായ സദസ്സാവണം, അതൊരു പുണ്യം നിറഞ്ഞ സദസ്സാവണം. ബഹളങ്ങളും പടക്കങ്ങളും വേണ്ടാത്ത അലോസരങ്ങളും ഉണ്ടാക്കുന്ന ഒരു വല്ലാത്ത സദസ്സാകരുത്. അത് പ്രാർത്ഥനാ നിർഭരമായ സദസ്സാവണം. വിവാഹം എന്നത് അള്ളാഹുവിന്റെ കൽപ്പനയായതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ അത് സ്വാലിഹായ ഒരു അമലാണ്. നിസ്കാരം പോലെ, നോമ്പ് പോലെ, സക്കാത്ത് പോലെ സ്വാലിഹായ ഒരു അമലാണ് നിക്കാഹ്. അതിന് നിരക്കാത്തതൊന്നും ആ സദസ്സിൽ ഉണ്ടാവരുത്. ഒരു നിക്കാഹ് എങ്ങനെയാവണമെന്ന് തീരുമാനിക്കേണ്ടത് ഖുർആനും സുന്നത്തുമാണ്. ഇവന്റ് മാനേജ്മെന്റുകൾ ആവരുത്. ആകുമ്പോൾ ആ വിവാഹത്തിന്റെ വഴി തെറ്റും. ഈ വിവാഹത്തിൽ രണ്ട് കുടുംബങ്ങളും ആദർശബോധമുള്ള കുടുംബങ്ങളാണ്. ആദർശത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണ്. അത് ജീവിതത്തിൽ ഏറ്റവും വിലയുള്ളതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മളുടെ മക്കളുടെ വിവാഹങ്ങളും ധന്യമായിരിക്കട്ടെ, മനോഹരമായിരിക്കട്ടെ. ഇതാണ് ഒന്നാമതായി ഈ സദസ്സിന്റെ മുമ്പിൽ എനിക്ക് പറയാനുള്ളത്. രണ്ടാമതായി, ഇസ്ലാമികമായി ഒരു വിവാഹത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ആ വിവാഹത്തിന്റെ ലാളിത്യമാണ്. മൂന്നും നാലും ദിവസം നീണ്ടു നിൽക്കുന്ന പണത്തിന്റെയും പ്രതാപത്തിന്റെയും അധികാരത്തിന്റെയും പ്രദർശന വേദികളായ വിവാഹ മാമാങ്കങ്ങൾക്ക് സാക്ഷിയാകുന്ന കാലത്ത് ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖൈറുൻ നിക്കാഹി ഐസറു, ഏറ്റവും നല്ല വിവാഹം ഏറ്റവും ലളിതമായ വിവാഹമാണ്. ആരെയും ബുദ്ധിമുട്ടിക്കാത്ത, ആരെയും പ്രയാസപ്പെടുത്താത്ത, വീട് വിൽക്കേണ്ടി വരാത്ത, കടം വാങ്ങേണ്ടി വരാത്ത, ഇത്രയും കാലത്തെ അധ്വാനം മുഴുവനും പൊലിച്ചു കളയാത്ത മനോഹരമായ സദസ്സുകളാവണം നമ്മുടെ വിവാഹത്തിന്റെ സദസ്സുകൾ. പ്രവാചകന്റെ വാക്കുകൾ ഒന്നുകൂടി മനസ്സിലുണ്ടാവട്ടെ, ഖൈറുൻ നിക്കാഹി ഐസറു, ഏറ്റവും നല്ല വിവാഹം ഏറ്റവും ലളിതമായ വിവാഹമാകുന്നു. മൂന്നാമത്തേത്, എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? നമ്മുടെ പുതിയ തലമുറ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടവര് ഒന്നിച്ച് ജീവിച്ചാ പോരെ, എന്തിനാണ് കല്യാണത്തിന്റെ കെട്ടുപാടുകളൊക്കെ എന്ന് ചോദിക്കുന്ന തലമുറയോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്, എന്തിനാണ് വിവാഹം കഴിക്കുവാൻ വേണ്ടി ഇസ്ലാം കൽപ്പിച്ചത്? വിവാഹം ചെറുതല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരാൾ വിവാഹം കഴിച്ചാൽ അവന്റെ മതത്തിന്റെ 2/3 ഭാഗം പൂർത്തിയാക്കി. മതത്തിന്റെ 2/3 വിവാഹമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാൻ കാരണമുണ്ട്. അതുകൊണ്ടാണ് എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? എന്റെ സഹോദരൻ ഇജാസ് മഹ്മൂദും ഇജാസ് മഹ്മൂദിന്റെ ജീവിത പങ്കാളിയാകുന്ന സന സുബൈറും അതേപോലെ ഇവിടെ കൂടിയ കല്യാണം കഴിച്ചവരും കഴിക്കാത്തവരും കഴിക്കാനുള്ളവരും എല്ലാവരും കേൾക്കണം, എന്തിനാണ് ഇസ്ലാം കല്യാണം കഴിക്കാൻ കൽപ്പിച്ചത്? ഒന്നാമത്തെ മറുപടി എന്താണെന്നറിയോ? ലിതസ്കുനു ഇലൈഹ, സമാധാനം ഉണ്ടാവാൻ. ഈ ലോകത്ത് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ സമാധാനം എന്ന് പറയുന്നത് അവനെ സ്നേഹിക്കുന്ന, അവനെ അറിയുന്ന, അവനു വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുന്ന തന്റെ ജീവിത പങ്കാളിയിലാണ്. ഇന്ന് മുതൽ ഇജാസ് മഹ്മൂദിന്റെ ജീവിതത്തിന്റെ സമാധാനം എന്ന് പറയുന്നത് സനയുടെ ജീവിതത്തിന്റെ സമാധാനം ഇജാസാണ്. വലിയ പ്രയാസം ഉണ്ടാകുമ്പോ, വലിയ സങ്കടം ഉണ്ടാവുമ്പോ മൊബൈൽ ഫോൺ കയ്യിലെടുത്ത് നമ്പർ ഇങ്ങനെ എവിടെയാണ്, ആരെയാണെന്ന് വിളിക്കേണ്ടത് എന്ന് ഇന്ന് ഇജാസ് മഹ്മൂദ് തന്റെ സന്തോഷങ്ങൾ സങ്കടങ്ങൾ പങ്കുവെക്കാൻ ആരെ വിളിക്കണമെന്ന് നോക്കുമ്പോ ആ തള്ളവിരലുകൾ അവസാനിക്കേണ്ടത് സന സുബൈറിന്റെ ആ നമ്പറിലാവണം. സനയെ വിളിച്ചാൽ എന്റെ സങ്കടങ്ങൾ തീരും, അവളോട് സംസാരിച്ചാൽ എന്റെ പ്രയാസങ്ങൾ തീരും, അവളുടെ അടുത്തെത്തിയാൽ എന്റെ ബുദ്ധിമുട്ടുകൾ തീരും എന്ന ഉറച്ച വിശ്വാസം ഇജാസിനുണ്ടാവണം, തിരിച്ച് സനക്കും ഉണ്ടാവണം. ജീവിതം എന്ന് പറയുന്നത് മനോഹരമായ ഒരു കവിതയൊന്നുമല്ല. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുരന്തങ്ങളും കാത്തിരിക്കുന്ന ദുർഘടമായ മലമ്പാതയാണ് ജീവിതം. ആ ജീവിതത്തിൽ സഞ്ചരിക്കുമ്പോഴേ ചിലപ്പോ ഒറ്റപ്പെട്ടു പോയേക്കാം, ചിലപ്പോ എല്ലാവരാലും കുറ്റപ്പെടുത്തപ്പെട്ടേക്കാം, നമ്മളെ മനസ്സിലാക്കാൻ ഒരാൾ പോലും ഇല്ലാത്ത അവസ്ഥ വന്നേക്കാം. അത്തരം സന്ദർഭങ്ങളിൽ നെഞ്ചോട് നെഞ്ചായി ചേർന്ന് നിന്ന് നനഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്ത് സ്നേഹത്തോടെ പറയണം, നിന്നെ എനിക്കറിയാം, നിന്റെ കൂടെ ഞാനുണ്ട്, കരയണ്ട എന്ന് പറയാൻ ഇജാസിന് കഴിഞ്ഞാൽ, സെനക്ക് കഴിഞ്ഞാൽ അത് ജീവിതത്തിന്റെ സമാധാനമാണ്. ഏതൊരു മനുഷ്യനും അവന്റെ ജീവിതത്തിന്റെ സമാധാനം കണ്ടെത്തുന്നത് തന്റെ ജീവിത പങ്കാളിയിലാണ് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. ഞാൻ എന്റെ ഒരു അനുഭവം നിങ്ങളുടെ മുമ്പിൽ ഒന്നുകൂടി പറയട്ടെ. എന്റെ ഒരു കോഴിക്കോട് പട്ടണത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയുടെ ICUവിൽ കിടക്കുന്ന 10-80-ലേറെ വയസ്സ് പ്രായമുള്ള ഒരാളെ ഞാൻ സന്ദർശിക്കാൻ പോയി. ആകെ അഭ്യാസം എന്ന നിലയിലാണ്, അധികമായിട്ട് സംസാരിക്കണ്ട എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തെത്തി സലാം പറഞ്ഞ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചു പോകുമ്പോ ദുർബലമായ കൈകൾ നീട്ടി അയാൾ എന്റെ കയ്യിൽ പിടിക്കാൻ ശ്രമിച്ചു. എന്റെ കയ്യിൽ പിടിച്ചിട്ട് അയാൾ എന്നോട് പറഞ്ഞത്, അവളെ ഒന്ന് കൊണ്ടുവരുമെന്ന. അവൾ, എനിക്കറിയാം ആ അവൾ ആരാന്ന്, അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. 10-65 വയസ്സ് കാണും, 10 കൊല്ലമായി ഒരൊറ്റ കിടപ്പാണ്, ശരീരം അനങ്ങുകയില്ല, ഒരവയവം പോലും അനങ്ങുകയില്ല. കണ്ണിലേക്ക് നോക്കിയാൽ കണ്ണീര് മാത്രമാണ് ജീവന്റെ അടയാളമായി ആ സ്ത്രീയിലുള്ളത്. ആ സ്ത്രീയെയാണ് ഇയാൾ കാണണമെന്ന് ആഗ്രഹിച്ചത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരുപാട് പ്രയാസപ്പെടണ്ടേ, ആംബുലൻസിലൊക്കെ കൊണ്ടുവരണം, ഒരുപാട് ബുദ്ധിമുട്ടണം, അവർക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടെ മക്കളും പേരമക്കളും ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ ഇല്ലേ, എന്തിനാ പ്രയാസപ്പെടുന്നത്? അയാൾ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, അവളെ ഒന്ന് കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ എനിക്കുള്ളൂ. നമ്മുടെ പുതിയ തലമുറയൊക്കെ ചിന്തിക്കുന്നുണ്ടേ, വിവാഹ ജീവിതത്തിന്റെ ആധാരമൊക്കെ ലൈംഗികതയല്ലേ, ആ ലൈംഗികതയൊക്കെ അവസാനിച്ചാൽ പിന്നെ എന്ത് കുടുംബ ജീവിതം എന്ന് ചോദിക്കുന്നവരുണ്ട്. അവരോടാണ് പറയുന്നത്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രണയമുണ്ടല്ലോ, കാലം കൂടുന്തോറും കരുത്തുകൂടി വരുന്ന വല്ലാത്ത ഒരവസ്ഥയാണത്. 80 വയസ്സ് കഴിഞ്ഞ് മരണത്തിനെ മുഖാമുഖം കാണാൻ കാത്തിരിക്കുന്ന മനുഷ്യൻ 65 വയസ്സ് കഴിഞ്ഞ തളർന്നു കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ടവരുടെ മുഖത്ത് കാണുന്ന ആ സമാധാനമുണ്ടല്ലോ, ആ സമാധാനത്തിലേക്കാണ് ഇസ്ലാം വിവാഹത്തിലൂടെ മനുഷ്യരെ ക്ഷണിക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടില് 60ഓ 70ഓ ഒക്കെ വയസ്സായ ബാപ്പമാരുണ്ടെങ്കിൽ ബാപ്പമാര് വീട്ടിലേക്ക് കയറി വരുമ്പോ മക്കളോ പേരമക്കളോ ഒരു ഗ്ലാസ് വെള്ളവുമായി ബാപ്പാന്റെ മുമ്പിലെത്തുമ്പോ ആ വെള്ളത്തിന്റെ ഗ്ലാസ് വാങ്ങി തോർത്തുമുണ്ടുകൊണ്ട് വീശിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ ബാപ്പയും അച്ഛനും ഒക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അമ്മയുടെ അല്ലെങ്കിൽ ഉമ്മയുടെ. ഉമ്മ രാജ്യം വിട്ടു പോയിട്ടില്ല എന്ന് അവർക്കറിയാം, അവരോട് ചോദിക്കാതെ പടിയിറങ്ങാത്തവരാണ്. പിന്നെ എന്തിനാണ് ആ ചോദ്യം എന്നറിയോ? വീട്ടിലേക്ക് കയറി വരുമ്പോ വീടിന്റെ വാതിൽക്കൽ തന്റെ പ്രിയപ്പെട്ടവളെ കാണുക എന്നത് ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിന്റെ സമാധാനമാണ്. ഇതാ ഇവിടെ കുറെ ആണുങ്ങളുണ്ടല്ലോ, കല്യാണം കഴിച്ചവരായ നമ്മളൊക്കെ. നമ്മൾ നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോ നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് ഒരു 50 ആളുകളുടെ ചെരുപ്പുണ്ടെങ്കിലും എടീന്ന് വിളിക്കുമ്പോ എന്തോന്ന് വിളി കേൾക്കാൻ നമ്മുടെ ഭാര്യ വീട്ടിലില്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ശൂന്യത ഉണ്ടല്ലോ. ആ ശൂന്യത നികത്താൻ ഈ ഭൂമിയിലെ 800 കോടി മനുഷ്യന്മാർ വിചാരിച്ച മനുഷ്യൻ തീരുന്ന പ്രശ്നമല്ല അത്. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഇജാസ് മഹ്മൂദിനോടും ഇജാസ് മഹ്മൂദിന്റെ ജീവിത പങ്കാളിയാകുന്ന സനാ സുബൈറിനോടും എനിക്ക് പറയാനുള്ളത്, ഇന്ന് മുതൽ നിങ്ങളൊരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. ലോകത്തിലെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ഇന്നലെ വരെ ഇജാസ് മഹ്മൂദിന് ഏത് സമയത്ത് വേണമെങ്കിലും വീട്ടിലേക്ക് വരാമായിരുന്നു, എവിടെ വെച്ചും ഭക്ഷണം കഴിക്കാമായിരുന്നു, എവിടെയും കിടന്നുറങ്ങാമായിരുന്നു.
ഇന്നു മുതൽ അങ്ങനെയല്ല. ഇജാസ് വന്നിട്ടേ ഭക്ഷണം കഴിക്കൂ എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്ന ഒരാൾ ഇന്നു മുതൽ ഇജാസിനുണ്ട്. ഇജാസ് വന്നില്ലെങ്കിൽ കിടന്നാൽ ഉറക്കം വരാത്ത ഒരാൾ ഇന്നു മുതൽ ഇജാസിനെ കാത്തിരിക്കുന്നുണ്ട്. ഇജാസ് വരാതെ വീട്ടിലെ വിളക്കണക്കാൻ മനസ്സില്ലാത്ത ഒരാൾ ഇന്നു മുതൽ ഇജാസിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഇജാസ് അയാളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. ഇന്നലെ വരെ സെനയുടെ പിതാവായിരുന്നു സെനയുടെ രക്ഷിതാവ്. ഇന്നു മുതൽ സെനയുടെ രക്ഷിതാവ് ഇജാസ് അഹമ്മദാണ്. സെനക്ക് എന്താണ് വേണ്ടത്? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഭാര്യയോടുള്ള ഭർത്താവിന്റെ കടമ എന്തൊക്കെയാണ്? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ അവളെയും ഭക്ഷണം കഴിപ്പിക്കണം, നീ വസ്ത്രം ധരിക്കുമ്പോൾ അവൾക്കും വസ്ത്രം ധരിപ്പിക്കണം. ഒരിക്കലും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും മറ്റൊരാൾ അറിയാത്ത വിധം നിങ്ങൾ കൈകാര്യം ചെയ്യണം. അത്ര മനോഹരമായ ഒരു ബന്ധമാണത്. അതുപോലെ തന്നെ സെനയോട് എനിക്ക് പറയാനുള്ളത്, ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇജാസ് മഹമ്മൂദ് ജീവിതത്തിന്റെ പങ്കാളിയായി കടന്നു വരികയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു മനുഷ്യന്റെ മുമ്പിൽ മറ്റൊരു മനുഷ്യൻ സുജൂദ് ചെയ്യാൻ പാടില്ല, അള്ളാഹുവിന്റെ മുമ്പിലേ സുജൂദ് ചെയ്യാൻ പാടുള്ളൂ. ഒരു മനുഷ്യന്റെ മുമ്പിൽ മറ്റൊരു മനുഷ്യന് സുജൂദ് ചെയ്യാൻ അനുവാദം കൊടുക്കാൻ എനിക്ക് അനുവാദം ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ പറയുമായിരുന്നു ഭാര്യമാരോട് ഭർത്താക്കന്മാരുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ. ഒരു ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തിനെ അതിലേറെ വ്യാഖ്യാനിക്കാൻ നമുക്കാവുകയില്ല. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സന സുബൈറിനോടും ഇജാസ് മഹ്മൂദിനോടും പറയുന്നത്, സമാധാനമുള്ള, ഒന്നും ഒന്നും പണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ പോലെ ഒന്നും ഒന്നും രണ്ടല്ല, ഒന്നും ഒന്നും കൂടുമ്പോൾ ഇമ്മിണി വലിയ ഒന്നാവുന്ന, മനസ്സും ശരീരവും സ്വപ്നങ്ങളും ഒന്നാകുന്ന ആ ഒരു നല്ല ജീവിതത്തിലേക്ക് ഈ വിവാഹത്തിലൂടെ പ്രവേശിക്കാൻ അവർക്ക് രണ്ടുപേർക്കും സാധിക്കേണ്ടതുണ്ട്. വിവാഹത്തിന്റെ രണ്ടാമത്തെ ലക്ഷ്യമായി, വലിയ ലക്ഷ്യമായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, യാ മഅ്ശറ ശബാബ്, ചെറുപ്പക്കാരെ നിങ്ങളൊക്കെ കല്യാണം കഴിക്കണം. എന്താ കാരണം പറഞ്ഞറിയോ? നിങ്ങളുടെ കണ്ണുകളെ വേണ്ടാത്ത നോട്ടങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കാനും നിങ്ങളുടെ ജീവിതത്തെ പാപമുക്തമാക്കാനും നിങ്ങൾ കല്യാണം കഴിക്കണം. ഇന്നു മുതൽ ഇജാസിന്റെ ജീവിതത്തിൽ അള്ളാഹു വിരോധിച്ചതൊന്നും സംഭവിക്കാതിരിക്കാൻ ഒരു കാവലാളായി സെനയുണ്ടാകണം. സെനയുടെ ജീവിതത്തിൽ ഇജാസ് മഹ്മൂദും ഉണ്ടായിരിക്കണം. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ ലോകത്ത് ഒരാണിന് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം ഏറ്റവും നല്ല പെണ്ണിനെ ഭാര്യയായി കിട്ടലാണ്. ഒന്നുകൂടെ പറയട്ടെ, ഈ ലോകത്ത് ഒരാണിന് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം ഏറ്റവും നല്ല പെണ്ണിനെ ഭാര്യയായി കിട്ടലാണ്. ആരാ ഏറ്റവും നല്ല പെണ്ണ്? നമ്മളൊക്കെ പറഞ്ഞു പഠിച്ച നിർവചനം എന്താ അറിയോ? നല്ല കേന്ദ്ര സർവീസിൽ ഒരു ജോലിയുള്ള, ഒരാറൊക്കെ ശമ്പളം വാങ്ങുന്ന, കാണാൻ നല്ല ഭംഗിയുള്ള തറവാട്ടുകാരിയായ പെണ്ണിനാണ് നല്ല പെണ്ണിന് നമ്മളൊക്കെ പറഞ്ഞു പഠിച്ച നിർവചനം. എന്നാൽ ലോകത്തിന്റെ ഗുരുനാഥൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല പെണ്ണിന് കൊടുത്ത നിർവചനം എന്താ അറിയോ? ഇംറഅത്തുൻ തുഈനു ഫീ അംരിൽ ആഖിറ. നിന്റെ പരലോകത്തിന്റെ കാര്യത്തിൽ നിന്നെ സഹായിക്കുന്ന പെണ്ണ് വാടക വീട്ടിൽ പാർക്കേണ്ടി വന്നാലും പട്ടിണി കിടക്കേണ്ടി വന്നാലും പരാതികളില്ലാതെ കൂടെ ഉണ്ടാകും. പക്ഷേ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന, നരകത്തിന് വിധേയമാകുന്ന ഒരു പ്രവൃത്തിയും നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഉണ്ടാവരുത് കേട്ടോ എന്ന് ഇന്നത്തെ രാത്രിയിൽ ഇജാസിന്റെ കാതിൽ സ്നേഹത്തോടു കൂടി പറയാൻ സെനക്ക് സാധിച്ചാൽ ഇജാസ് ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായ ഭർത്താവാണ്. ഏറ്റവും നല്ല ഒരു ഭർത്താവാകാൻ കൂടി ഇജാസിനോട് ആവശ്യപ്പെടുകയാണ്. ഇജാസ് ഒരു നല്ല ഭർത്താവാകണം. നല്ല ഭർത്താവ് എന്നാൽ എല്ലാ ഞായറാഴ്ചയും കുഴിമന്തി വാങ്ങിക്കൊടുക്കുന്ന, അല്ലെങ്കിൽ ബലിപെരുന്നാളിന് ടൂർ കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ വിവാഹ വാർഷികത്തിന് രത്നമോതിരം കൊടുക്കുന്ന ഭർത്താവല്ല നല്ല ഭർത്താവ്. നല്ല ഭർത്താവ് എന്നാൽ നോക്ക്, സെനയെ കൊല്ലങ്ങളോളം സ്നേഹിച്ച വാപ്പ കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് മകളെ പഠിപ്പിച്ച് ഒരു ഡോക്ടറാവുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ച് ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് ജീവിതം തന്നെ മാറ്റിവെച്ച ഒരു പിതാവ്, അതിലേറെ സ്നേഹിച്ച ഒരു മാതാവ്, കുടുംബങ്ങള്, കുടുംബാംഗങ്ങള്, വീട്ടുകാര്, അവരോടൊക്കെ കണ്ണുനീരോടുകൂടി യാത്ര ചോദിച്ച് ഇന്ന് സെന ഇജാസിന്റെ കൂടെ പരിചയമില്ലാത്ത നാട്ടിലേക്ക്, വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക് ഇറങ്ങിപ്പോവുകയാണ്. തന്നെ വിശ്വസിച്ച് തന്റെ കൂടെ ഇറങ്ങിപ്പോരുന്ന ആ പെൺകുട്ടിയെ അള്ളാഹുവിന്റെ ഭീകരമായ നരകശിക്ഷയിലേക്ക് ഒരിക്കലും എറിഞ്ഞു കൊടുക്കുകയില്ല എന്ന ഒരു നല്ല തീരുമാനമെടുക്കാൻ ഇജാസിന് കഴിയണം. അള്ളാഹു ഇഷ്ടപ്പെടാത്ത വസ്ത്രങ്ങൾ അവൾ ധരിക്കേണ്ടി വരികയില്ല. അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഇടങ്ങളിലേക്ക് അവൾ പോകേണ്ടി വരികയില്ല. അള്ളാഹു ഇഷ്ടപ്പെടാത്തതൊന്നും എന്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ കൂടെയുള്ള ജീവിതത്തിൽ അവൾ ചെയ്യേണ്ടി വരികയില്ല. അള്ളാഹുവിന്റെ ഒരു കൽപ്പനയും അവൾ ലംഘിക്കേണ്ടി വരികയില്ല എന്ന ഒരു നല്ല തീരുമാനം ഇജാസ് മഹ്മൂദിന്റെ മനസ്സിലുണ്ടായാൽ എന്റെ സഹോദരി സന ഏറ്റവും ഭാഗ്യവതിയായ പെൺകുട്ടിയാണ്. സമയത്തിന്റെ വലിയ ഒരു പ്രയാസമുള്ളത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. രണ്ടുപേരോടും ഒരു കാര്യം കൂടി പറയാനുണ്ട്. നന്നായി സ്നേഹിക്കണം. കുടുംബജീവിതം എന്നൊക്കെ പറയുന്നത് അത് തകർക്കാനും അതില്ലാതാക്കാനും വളരെ വ്യക്തമായ ശ്രമങ്ങൾ നടക്കുന്ന കാലത്ത് കുടുംബജീവിതത്തിനെ മനോഹരമായി ചേർത്തു പിടിക്കണമെങ്കിൽ ഭാര്യയുടെയും ഭർത്താവിന്റെയും അവരുടെ മനസ്സുകൾ ഒന്നായി മാറണം. നന്നായി പ്രണയിക്കണം. പ്രണയമെന്നത് ഇസ്ലാം അംഗീകരിക്കുന്ന ഒരു വികാരമാണ്. പക്ഷേ അത് വിവാഹത്തിന് ശേഷമാവണം. വിവാഹത്തിന് മുമ്പ് നമ്മൾ ഇന്ന് കാണുന്ന സകലമാന ക്യാമ്പസ് പ്രണയങ്ങളും പല കാരണങ്ങളാൽ ഇസ്ലാമികമായി തെറ്റാണ്. എന്നാൽ വിവാഹശേഷം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രണയം ഇസ്ലാമിൽ ഒരു പുണ്യകർമ്മമാണ്. വാക്കുകൾ മാറിയിട്ടില്ല. വിവാഹശേഷം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രണയം ഇസ്ലാമിൽ ഒരു പുണ്യകർമ്മമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഭാര്യയും ഭർത്താവും പ്രണയത്തോടുകൂടി കണ്ണിൽ നിന്ന് കണ്ണിലേക്ക് നോക്കിയിരിക്കുമ്പോ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അവർ മൂടപ്പെടുമത്രേ. ഭാര്യ ഭർത്താക്കന്മാർ പ്രണയത്തോടുകൂടി കൈവിരലുകൾ ചേർത്ത് പിടിക്കുമ്പോൾ അവരുടെ പാപങ്ങൾ മണ്ണിലേക്ക് ഊർന്നു വീഴുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിരിക്കുന്നു. അത്രയും ധന്യമാണ് പ്രണയം. പ്രണയമെന്നത് മനസ്സിന്റെ ഉള്ളിൽ പൂട്ടിയിട്ട് വെക്കേണ്ട ഒരു സംഗതിയല്ല. വാക്കിലും നോക്കിലും നിശ്വാസങ്ങളിലും പ്രണയമുണ്ടാവണം. പലപ്പോഴും പ്രണയം പ്രകടിപ്പിക്കാനാവാതെ അവസാനം മരിച്ചു കിടക്കുമ്പോ മരവിച്ച നെറ്റിയിൽ ഉമ്മ വെച്ച് നെഞ്ചു പൊട്ടിക്കരയാൻ പ്രണയത്തെ പാത്തുവെക്കരുത്. ജീവിതത്തിൽ എപ്പോഴും പ്രണയമുണ്ടാവണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പത്നി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞാൻ പ്രവാചകന് കുടിക്കാൻ എന്തെങ്കിലും ഒരു പാനീയവുമായി പ്രവാചകന്റെ മുമ്പിലെത്തിയാൽ പ്രവാചകൻ എന്നോട് പറയും, ആയിഷ നീ ആദ്യം കുടിക്ക്, ഞാൻ ആദ്യം കുടിക്കും. ഞാൻ ആ പാത്രം പ്രവാചകന് കൈമാറും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പാത്രം തിരിച്ചു പിടിച്ച് ആ പാത്രത്തിന്റെ എവിടെയാണോ എന്റെ ചുണ്ടിന്റെ നനവുള്ളത് ആ നനവിൽ പ്രവാചകന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചേ അത് കുടിക്കാറുള്ളൂ. മറയില്ലാത്ത പ്രണയം, പാസ്വേഡുകളില്ലാത്ത, പിൻ നമ്പറുകളില്ലാത്ത നമ്മുടെ പ്രണയം നമ്മുടെ പ്രിയപ്പെട്ടവരറിയണം. ഷാജഹാൻ ചക്രവർത്തി തന്റെ പ്രിയപ്പെട്ടവരോടുള്ള പ്രണയം കൊണ്ടാണ് താജ്മഹൽ ഉണ്ടാക്കിയത്. പക്ഷേ സങ്കടം എന്നറിയോ, മുംതാസ് ആ താജ്മഹൽ കണ്ടിട്ടില്ല. അങ്ങനെയാവരുത്. നമ്മുടെ പ്രണയത്തിന്റെ താജ്മഹലുകൾ നമ്മുടെ പ്രിയപ്പെട്ടവർ കാണട്ടെ, അവരറിയട്ടെ. ഈ പ്രണയം ഒന്നോ രണ്ടോ കൊല്ലത്തിലേക്ക് പ്രണയിച്ചാ പോരാ, കുട്ടികളാകും വരെ പ്രണയിച്ചാ പോരാ, വയസ്സാകും വരെ പ്രണയിച്ചാ പോരാ, മരിക്കും വരെ പ്രണയിച്ചാ പോരാ. മരണത്തിന് ശേഷം റബ്ബിന്റെ സ്വർഗത്തിലേക്ക് ഞാൻ കയറിപ്പോകുമ്പോൾ വലതു കൈ കൊണ്ട് എന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ എന്റെ പ്രിയപ്പെട്ടവൾ എന്റെ കൂടെ ഉണ്ടാവണം എന്നാഗ്രഹിക്കാൻ ഇജാസിന് സാധിക്കണം, നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ പ്രണയം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തുക എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ആ സ്നേഹത്തിലേക്കാണ്, ആ സമാധാനത്തിലേക്കാണ്, ആ സുരക്ഷയിലേക്കാണ് ഈ വിവാഹത്തിലൂടെ സെനയും ഇജാസ് മഹമ്മൂദും പ്രവേശിക്കേണ്ടത്. ഇവിടെ ബന്ധുമിത്രാദികളോട്, മാതാപിതാക്കളോട് സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, കൂട്ടുകാരോട് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ഈ സദസ്സിന്റെ മഹത്വത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണമെന്നാണ്. ഒരുപാട് വീടുകളിൽ മക്കൾ ആരുടെയോ കൂടെയോ പോയി, മകൾ ആരുടെയോ കൂടെ പോയി, മകൻ ആരെയോ കെട്ടിപ്പോയി എന്നൊക്കെ സങ്കടപ്പെടുന്ന മാതാപിതാക്കൾ ജീവിക്കുന്ന കാലത്ത് നാലാളുകളുടെ മുമ്പിൽ അവരെ വിളിച്ചുകൂട്ടി അഭിമാനത്തോടെ എന്റെ മക്കളുടെ കല്യാണമാണെന്ന് പറഞ്ഞ് അവരെ വിളിച്ചുകൂട്ടി കല്യാണം നടത്താൻ പടച്ച റബ്ബ് നമുക്ക് അനുവാദം തന്നിട്ടുണ്ടെങ്കിൽ, നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹത്തിന് റബ്ബിനോട് നന്ദി കാണിക്കുന്ന സദസ്സുകളാവണം നമ്മുടെ വിവാഹത്തിന്റെ സദസ്സുകൾ. അതിനപ്പുറം പടച്ച റബ്ബിന്റെ ദീനിന്റെ മുഖത്തേക്ക് കൊഞ്ഞനം കുത്തുന്ന സദസ്സുകളായി നമ്മുടെ സദസ്സുകൾ മാറാതിരിക്കണം. ആയത്തുകളും ഹദീസുകളും ഓതിയ ഈ മൈക്കിലൂടെ അതിന് വിരുദ്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ അത് പടച്ച റബ്ബിനെ പരിഹസിക്കലാണ് എന്നുകൂടി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുമെന്ന് ഞാൻ ഉറച്ചും വിശ്വസിക്കുന്നു. അല്ലാഹു തആല വിവാഹിതരാകുന്ന വധൂവരന്മാർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യുമാറാവട്ടെ. ദീർഘകാലം സന്തോഷത്തോടെ ജീവിക്കാൻ ആയുസ്സും ആരോഗ്യവും അല്ലാഹു ഇരുവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ലോകത്തും നാളെ പരലോകത്തും ഉപകരിക്കുന്ന സ്വാലിഹായ മക്കളെ നൽകി അള്ളാഹു ഈ ദമ്പതികളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. പലജാതി ശാരീരിക പ്രയാസങ്ങൾ കൊണ്ട് ഈ സദസ്സിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയ പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ ഉണ്ടാവാം. അള്ളാഹു അവർക്കൊക്കെ ശിഫ നൽകുമാറാവട്ടെ, സമാധാനം നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. സന്തോഷത്തിലും സങ്കടത്തിലും അള്ളാഹുവിന്റെ ദീനിനോട് കൂറു പുലർത്തി അതിനെ ചേർത്ത് പിടിച്ചു ജീവിക്കാനുള്ള ഈമാനും ഇഖ്ലാസും ഇസ്സത്തും തഖ്വയും അല്ലാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരൊറ്റ കാര്യം കൂടി, വിവാഹം കഴിഞ്ഞാൽ, വിവാഹം എന്ന് പറഞ്ഞാൽ നിക്കാഹ് കേട്ടോ. ആ നിക്കാഹ് കഴിഞ്ഞാൽ വധുവിനും വരനും നമ്മളൊരു സമ്മാനം കൊടുക്കണം. ആ സമ്മാനം കൊടുക്കാൻ മറക്കരുത്. ആ സമ്മാനം അതൊരു പ്രാർത്ഥനയാണ്, പ്രവാചകൻ പഠിപ്പിച്ച പ്രാർത്ഥന, അതൊരു മനസ്സിന്റെ പ്രാർത്ഥനയാണ്, പടച്ച റബ്ബിനോടുള്ള നമ്മുടെ നെഞ്ചറിഞ്ഞുകൊണ്ടുള്ള തേട്ടമാണ്. നമ്മുടെ മക്കളൊക്കെ ജീവിക്കുന്നത് വളരെ അപകടകരമായ സാഹചര്യങ്ങളിലാണ്. ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നു, പലതും കാണുന്നുണ്ട്. അതിനിടയിൽ കേടുപറ്റാതെ നമ്മുടെ മക്കൾക്ക് നല്ല ഒരു കുടുംബജീവിതം ഉണ്ടാവാൻ മനസ്സറിഞ്ഞുള്ള ഒരു പ്രാർത്ഥന. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ. ഒന്നുകൂടെ പറയാം, ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ എന്ന് പ്രാർത്ഥിക്കാൻ മറക്കരുത്. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
എൻ്റെ മകൾ സന സുബൈർ എന്നവർ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറായി നിശ്ചയിച്ച് നിങ്ങൾക്ക് നിക്കാഹ് ചെയ്തു തന്നിരിക്കുന്നു, വിവാഹം ചെയ്തു തന്നിരിക്കുന്നു, ഇടയാക്കി തന്നിരിക്കുന്നു.
വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബാറകല്ലാഹു ലകുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ. ബാറകല്ലാഹു ലകുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ. ബാറകല്ലാഹു ലകുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ.